സിഎംസി തൃശൂർ നിർമ്മല പ്രൊവിൻസ് ചൂണ്ടൽ മരീന ഹോം മഠാംഗമായ അന്നാസ് എന്ന സിസ്റ്റർ ആനി ഫിർമൂസ് നിര്യാതയായി. 85 വയസ്സായിരുന്നു.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:45-ന് ദിവ്യബലിയോടുകൂടി ആരംഭിച്ച സംസ്കാര ചടങ്ങുകൾക്ക് അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യകാർമ്മികത്വം വഹിച്ചു. ചൂണ്ടൽ സാൻതോം ചർച്ച് വികാരി ഫാദർ സനോജ് അറങ്ങാശ്ശേരി, മരീന ഹോം ചാപ്പൽ ചാപ്പിയൻ ഫാദർ വിൻസെന്റ് ചിറക്കമണവാളൻ എന്നിവർ സഹകാർമ്മികരായി. തൊയക്കാവ് എലുവത്തിങ്കൽ പരേതരായ ദേവസിക്കുട്ടി ത്രേസ്യ ദമ്പതികളുടെ മകളാണ്. ചിയ്യാരം lady victory, Manalur saint Teresa's, Choondal Santhome, Paluvai saint Antony's, Khopoli Carmel convent, Kuriachira saint Paul's, Ollur Vincent de Paul, Mullurkara Carmel mount എന്നിവിടങ്ങളിലും കൊട്ടേക്കാട് അസംഷൻ, പെരുമ്പ ക്രൈസ്റ്റ് വില്ല, മനക്കൊടി സാവിയോ ഹോം എന്നിവിടങ്ങളിൽ മഠാധിപതിയായും സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മരീന ഹോമിൽ വിശ്രമജീവിതം നയിച്ചു വരുന്നതിനിടെയായിരുന്നു അന്ത്യം. വൈദികർ, സന്യസ്തർ, ബന്ധുക്കൾ തുടങ്ങിയവർ മരീന ഹോം ചാപ്പലിൽ നടന്ന സംസ്കാര ചടങ്ങുകളിൽ സംബന്ധിച്ചു. CCTV news, Kecheri.